Eriyad Keralavarma higher secondary school alumni അസോസിയേഷന്റെയും മണപ്പാട് ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എ- അക്കാഡമിക് എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. അപ്പോളോ ടയേഴ്സ് ലിമിറ്റഡിന്റെ മുൻ ചീഫ് അഡ്വൈസർ പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. അലൂമിനി അസോസിയേഷൻ ചെയർമാൻ അമീർ അഹമ്മദ് മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. പ്ര- പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, പഞ്ചായത്ത് വസ് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P K Muhammad, P H Nasar, senior alumnus doctor Muhammad Rasheed, school principal Smitha, പ്രധാനാധ്യാപിക Lali Antony, P T A president T K Rafi, L P വിഭാഗം പ്രധാനാധ്യാപകൻ നസീർ എന്നിവർ സംസാരിച്ചു. ലണ്ടൻ ഹാൻകോ അവാർഡിന് ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്നാമത്തെ വ്യക്തി കൂടിയായ പി കെ മുഹമ്മദിനെയും പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷിനെയും ചടങ്ങിൽ ആദരിച്ചു. Association treasurer K A Khadeejabi P K മുഹമ്മദിനെ പരിചയപ്പെടുത്തി.